എനിക്ക് മനസ്സിലായത് പുള്ളിക്കാരിയുടെ തലയിൽ മുഴുവൻ ലൈസായിട്ടുണ്ട്, പേനായിട്ടുണ്ട്. അതായത് ആ ഒരു അതായത് ഇൻസൾട്ട്, അതായത് വേറെ ആൾ കാണുമ്പോൾ പലരുടെയും ഒരു പ്രശ്നം, അയ്യോ പേരെന്ന് പറയുമ്പോൾ എല്ലാ സ്ത്രീക്കും അയ്യോ അതൊരു ഭയങ്കര നാണക്കേടാവും. അപ്പോ വാക്സ് ആണ് അത് എന്ന് മറ്റുള്ളവരിൽ എത്തിക്കാനാണ് പുള്ളിക്കാരി ഇങ്ങനെ ഇങ്ങനെ കാണിച്ചത്. അതായത് ആ പുള്ളിക്കാരിയുടെ തലയിൽ മുഴുവൻ പേനായിട്ടുണ്ട്, അത് ഷുവറാണ്. എന്നുവെച്ചാൽ
രേണുസുധിക്കെതിരെ റോമ കോസ്മെറ്റിക്സ് തന്നെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. റോമ കോസ്മെറ്റിക്സിന്റെ ഉടമ തന്നെ രേണുസുധിക്കെതിരെ വീഡിയോയുമായി രംഗത്തെത്തിയിട്ടുണ്ട്.
ഓൺലൈൻ മീഡിയാസൊക്കെ ഈ ബിഗ് ബോസിൽ ഇപ്പോൾ പോയിരിക്കുന്ന രേണു സുധിയുടെ ഹെയർ എക്സ്റ്റൻഷനെ കുറിച്ചിട്ട് കുറച്ച് വീഡിയോസ് കുറേ ഇങ്ങനെ വരുന്നുണ്ട്.
നമുക്ക് ആദ്യം ഒന്ന് ആ വീഡിയോ കാണാം.
അതായത് ഭയങ്കര നെഗറ്റീവ് കമന്റ്സ് ഒന്നും പറയാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഈ എക്സ്റ്റൻഷൻ ചെയ്തവർക്ക്
സംഭവം എന്താണെന്ന് നിങ്ങൾ എല്ലാവരും അറിഞ്ഞ കാര്യം തന്നെയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഇതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. റോമ കോസ്മെറ്റിക്സ് രേണുസുധിക്ക് നൽകിയ 3 ട്രീറ്റ്മെന്റുകളെ കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ ഈ 3 ട്രീറ്റ്മെന്റുകളിൽ ഹെയർ എക്സ്റ്റൻഷനാണ് രേണുസുധി അവിടെ വളരെ മോശമായി ബിഗ് ബോസിൽ എടുത്തു പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്. മൊത്തം ഊരി വരാണ്, പൊട്ടി പൊട്ടി വരാണ്, തലയിൽ നിന്ന് തരിച്ച് പൊടി പോലെ എന്തൊക്കെയോ ഇളകി വരാണ്, അതും കറുത്ത തരത്തിലുള്ള പൊടി എന്നാണ് അവിടെ രേണുസുധി പറഞ്ഞത്. രേണുസുധി പറഞ്ഞ വീഡിയോ ഒന്ന് നോക്ക്.
ആ ഇങ്ങനെ ഇങ്ങനെ വന്നോണ്ടിരിക്കുക, ആ ഇങ്ങനെ ഇങ്ങനെ വന്നോണ്ടിരിക്കുക, ചെറിയ ചെറിയ കഷ്ണമായിട്ട്. എല്ലാവരും ഓർക്കും പേനായിരിക്കും. എല്ലാം ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നുണ്ടോ? ഈ സാധനം കണ്ടോ, പേൻ പോലെ കറുപ്പ്. ഇവരെല്ലാം ഇങ്ങനെ എടുത്ത് എടുത്ത് ഇപ്പൊ അവളും എടുത്ത് കണ്ട്.
കേട്ടില്ലേ രേണുസുധി പറഞ്ഞത്? ഇത് പൊട്ടി പൊട്ടി വരാണ്, എനിക്കിത് സൂക്ഷിക്കാനായിട്ട് പറ്റുന്നില്ല, നന്നായിട്ട് കെയർ ചെയ്യേണ്ട ഒരു കാര്യമാണ് എന്നൊക്കെ രേണുസുധി അതിൽ പറയുന്നുണ്ട്. പക്ഷേ ഇത് സോഷ്യൽ മീഡിയയിൽ വളരെയധികം തരംഗമായി മാറി, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഇപ്പൊ എല്ലാവരുടെ ഇടയിലും ഈ ഒരു വീഡിയോനെ കുറിച്ചുള്ള ചർച്ചാ വിഷയം എത്തിയിരിക്കുകയാണ്. ഈ ചർച്ചാ വിഷയം എത്തി നിൽക്കുന്നത് റോമ കോസ്മെറ്റിക്സിനെ കുറിച്ച് തന്നെയാണ്. റോമ കോസ്മെറ്റിക്സ് 10 വർഷത്തോളമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിന്റെ ഉടമ തന്നെ ഇപ്പോൾ ഇതിന്റെ സത്യാവസ്ഥ വെളിപ്പെടുത്താനായിട്ട് രംഗത്തെത്തി വീഡിയോ ചെയ്തിരിക്കുകയാണ്. ആ വീഡിയോയിൽ അവർ പറയുന്നത് ഇങ്ങനെയാണ്. റോമ കോസ്മെറ്റിക്സിന്റെ ഉടമയായ വ്യക്തി തന്നെയാണ് ആ വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുന്നത്. അവർ പറഞ്ഞത് ഇതാണ്: രേണുസുധി അവിടേക്ക് വന്ന സമയത്ത് തന്നെ പറഞ്ഞിരുന്നു, ഞാൻ ആഴ്ചയിൽ ഒരിക്കൽ മാത്രമേ തലമുടി കഴുകാറുള്ളൂ, തല കഴുകാറുള്ളൂ എന്നൊരു കാര്യം അവിടെ പറഞ്ഞിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ അപ്പോൾ തന്നെ അത് ഇവർ വിലക്കിയിരുന്നു എന്ന് പറയുന്നുണ്ട്. കാരണം നമ്മുടെ തലമുടിയിൽ മറ്റൊരു മുടിയാണ് അറ്റാച്ച്മെന്റ് ചെയ്യുന്നത്. ആ സമയത്ത് പൊടിയും ഡസ്റ്റും മറ്റു കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ആ മുടി പെട്ടെന്ന് തന്നെ കെയർ ചെയ്യാതെ വന്നു കഴിഞ്ഞാൽ നാശമായി പോവാനും അത് പ്രൊട്ടക്ട് ചെയ്യേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. അത് 3-4 മാസം കൂടുന്ന സമയത്ത് ട്രീറ്റ്മെന്റ് എടുക്കേണ്ടത് അത്യാവശ്യമാണ്. പക്ഷെ അത് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പോലും ഡെയിലി തല കഴുകണം എന്ന് തന്നെയാണ് അവർ രേണുസുധിയുടെ അടുത്ത് പറഞ്ഞത് എന്നാണ് അവർ പറയുന്നത്. ഡെയിലി കഴുകണം, ഷാമ്പുട്ട് കഴുകാം, അതിൽ എണ്ണ തേച്ച് കഴുകാം, ഇങ്ങനെ തലയിൽ എന്തൊക്കെ നമ്മൾ സാധാരണ യൂസ് ചെയ്യോ അതുപോലെ തന്നെ മുടി ദിവസവും കഴുകാവുന്ന രീതിയിലുള്ള ഹെയർ എക്സ്റ്റൻഷനാണ് അവർക്ക് ചെയ്തു കൊടുത്തിരുന്നത്. പക്ഷേ രേണുസുധി അത് നീറ്റായിട്ട് നോക്കിയില്ല എന്നാണ് അവർ പറയുന്നത്. ഫുൾ ടൈം മുടി ഫ്രണ്ടിലോട്ട് ഇട്ടുകൊണ്ട് ഇതിങ്ങനെ കൈകൊണ്ട് മുടി ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുന്ന രേണുസുധിനെ നമ്മൾ കാണാറുണ്ട്.
അങ്ങനെ ചെയ്തതിന് പുറമെ ആഴ്ചയിൽ ഒരു ദിവസമുള്ള തലക്കുളി, പിന്നെ മുടി ഒട്ടും കെയർ ചെയ്യുന്നില്ല. ഇതുകൊണ്ടൊക്കെ തന്നെ ഇപ്പൊ രേണുസുധിയുടെ തലയിൽ നിറച്ച് പേനാണ് എന്നാണ് അവർ പറയുന്നത്. ലൈസ് വന്ന് നിറഞ്ഞിരിക്കുകയാണ് തലയിലെ, അതാണ് കറുത്ത പൊടി പൊടിയായിട്ട് തലയിൽ നിന്ന് വരുന്നു എന്ന് രേണുസുധി പറഞ്ഞത്. കാരണം ബിഗ് ബോസ് എന്നുള്ളൊരു ഷോയിൽ ഇതിനെക്കുറിച്ച് പറയുന്ന സമയത്ത് തലയിൽ നിറച്ച് ലൈസ് ആണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കളിയാക്കും. അപ്പൊ ആ കളിയാക്കൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഹെയർ എക്സ്റ്റൻഷൻ വെച്ചതുകൊണ്ട് ആ തലയിൽ നിന്ന് കറുത്ത തരത്തിലുള്ള എന്തോ ഒന്ന് വരുന്നു, പൊട്ടി പൊട്ടി വരുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷെ മുടി വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത് അവിടെ നല്ല ഗ്ലൂ ഉപയോഗിച്ചാണ്. അതുകൊണ്ട് തന്നെ അത് ഒരിക്കലും പൊട്ടി പൊട്ടി തലയിൽ നിന്ന് വരാൻ മാത്രമുള്ള ഒന്നും തന്നെ തലയിൽ ഫിക്സ് ചെയ്തിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പൊ ഈ പൊട്ടി പൊട്ടി വരുന്നത്, കറുത്ത കളറിൽ പൊട്ടി പൊട്ടി വരുന്നത്, അത് തീർച്ചയായും തല നിറച്ച് ലൈസ് വന്നിട്ടുണ്ട്, അത് തല കുളിക്കാതെ വൃത്തിയില്ലാതെ വന്നതാണെന്നാണ് അവർ പറയുന്നത്. ഇപ്പൊ അവർക്ക് അങ്ങനെ ഒരു കാര്യം പറയേണ്ടി വന്നത്, അതും സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് പറയേണ്ടി വന്നത് എത്ര വേദനാജനകമാവും, അതുപോലെ തന്നെ രേണുസുധിക്ക് എത്ര അപമാനകരവുമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പൊ രേണുസുധിക്ക് ഇതിനെക്കുറിച്ച് അവിടെ സംസാരിക്കേണ്ട ആവശ്യകത ഉണ്ടായിരുന്നില്ല. ഇത് തലമുടി അത്രയും കെയർ ചെയ്യേണ്ട ഒരു സംഭവമായിരുന്നു. അത് കെയർ ചെയ്യാതെ അതാകെ പൊട്ടി പൊട്ടി വരുന്നു, നശിച്ചു വരുന്നു, ഊരി വരുന്നു, തലയിൽ നിറച്ച് എന്താ പറയുക പൊടി വരുന്നു എന്നൊക്കെ വിളിച്ചു പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയിൽ വിളിച്ചു പറഞ്ഞതുകൊണ്ട് അവരുടെ സ്ഥാപനത്തിനുണ്ടായ മോശപ്പേര്, ചീത്തപ്പേര് മാറ്റാൻ വേണ്ടി മാത്രമാണ് അവർക്കിപ്പോ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നത്. അവർ തന്നെ ആ വീഡിയോയിൽ പറയുന്നുണ്ട്, ഒരുപാട് പേര് ഇപ്പം എന്നെ വിമർശിക്കുന്നുണ്ട്, രേണു സുധിയെ പോലുള്ള ഒരാൾക്ക് എന്തിനിത് ചെയ്തു കൊടുത്തു എന്ന് ചോദിച്ചുകൊണ്ട് ഒരുപാട് പേര് എന്നെ ഇപ്പോൾ വിമർശിക്കുന്നുണ്ടെന്ന് അവർ തന്നെ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് കുഴപ്പമൊന്നുമില്ല, എന്തായാലും അവർ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം അവരുടെ അടുത്ത് ഇതിനെക്കുറിച്ച് ചോദിച്ചുകൊണ്ട് നിങ്ങൾക്ക് അതിന് വ്യക്തമായ ഒരു എക്സ്പ്ലനേഷൻ ഞാൻ തീർച്ചയായും തരുന്നതാണ് അവർ പറയുന്നത്. അവർ കുറച്ച് മണ്ടത്തരങ്ങളും വിവരമില്ലായ്മയുമാണ് അവിടെ ഇരുന്ന് വിളിച്ചു പറയുന്നത്. അത് മറ്റുള്ളവരെ എങ്ങനെ ബാധിക്കും എന്ന് അവർ ചിന്തിക്കുന്നേ ഇല്ല എന്നാണ് ആ കോസ്മെറ്റിക്സ് ഉടമ പറയുന്നത്. സംഭവം ശരിയല്ലേ? അവരെ സംബന്ധിച്ചിടത്തോളം അവരൊരു ഹെൽപ്പ് ചെയ്തതാണ്, ഒരു മേക്ക് ഓവർ നൽകിയതാണ് രേണുസുധിക്ക്. അത് ഫ്രീ ആയിട്ട് ഒരു കൊളാബാണ് ചെയ്തു കൊടുത്തത്. അവർ പറയുന്നുണ്ട് ഇത്രയും വർഷത്തിനിടയ്ക്ക് മൂന്നോ നാലോ പേർക്ക് മാത്രമാണ് അവർ കൊളാബ് ചെയ്തിട്ടുള്ളത്, അതിലൊരാളാണ് രേണുസുധി എന്ന്. അത്രയും കാര്യത്തിൽ അവരങ്ങനെ ഒരു കൊളാബ് ചെയ്ത് അവർക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത് ഒരു മേക്ക് ഓവറൊക്കെ കൊടുത്ത് അത്രയും നന്നായി ചെയ്തു കൊടുത്തതിന്റെ ഫലമായിട്ട് ഇപ്പൊ അവർക്ക് കിട്ടിയത് എന്താണ്? നല്ലൊരു പേര്, അതും ചീത്തപ്പേരാണെന്ന് മാത്രം. ഇപ്പോ ആ സ്ഥാപനത്തിനുണ്ടായ ചീത്തപ്പേര് മാറ്റാൻ വേണ്ടി അവർക്ക് തന്നെ സത്യങ്ങൾ വെളിവാക്കി വീഡിയോ ചെയ്യേണ്ട അവസ്ഥയും വന്നു. എന്റെ പൊന്നു രേണുസുധി, ഞാൻ കഴിഞ്ഞ ദിവസവും വീഡിയോയിൽ പറഞ്ഞൊരു കാര്യമാണ്, നമ്മളെ സഹായിച്ചവരെ ദ്രോഹിക്കാതിരിക്കുക. അവർക്ക് തിരിച്ച് സഹായങ്ങൾ ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അവരെ ദ്രോഹിക്കാതിരിക്കുക എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. ഇപ്പോ അവർക്കുണ്ടായത് ഒരു ഉപകാരം സഹായം ചെയ്തിട്ട് രേണുസുധിക്ക് ചെയ്തിട്ട് രേണുസുധിയുടെ ഭാഗത്തുനിന്നും അവർക്കുണ്ടായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദ്രോഹം.
അതും ചെറിയ രീതിയിലുള്ള ദ്രോഹമല്ല, ഒരു വലിയ ദ്രോഹം തന്നെയാണത്. കാരണം ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ ഈ ലോകമെമ്പാടുമുള്ള മലയാളികൾ മുഴുവൻ കാണുന്ന ഒരു ഷോയാണ്. അത് അന്യഭാഷയിലുള്ളവർ കാണുന്നുണ്ടായിരിക്കാം. അങ്ങനെയുള്ള ഒരു ഷോയിൽ ഇങ്ങനെ വിളിച്ചു പറയുന്ന സമയത്ത് ഇവർക്ക് ഒരുപാട് ബ്രാഞ്ചും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അവിടെയൊക്കെ ഇവർക്ക് ചീത്തപ്പേരാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇപ്പൊ ഈ സ്ഥാപനം അടച്ചുപൂട്ടാൻ പോവാണ്, ഈ സ്ഥാപനത്തിന് കൊള്ളില്ല എന്നൊക്കെ ഒരുപാട് വീഡിയോകളും പോസ്റ്റുകളും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ടെന്ന് അവർ തന്നെ വീഡിയോയിൽ പറയുന്നുണ്ട്. റോമ കോസ്മെറ്റിക്സ് ഉടമ തന്നെ പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ അവർക്ക് ഉണ്ടാവാനുള്ള കാരണം അത് രേണുസുധി തന്നെയാണ്. അതുകൊണ്ടാണ് അവർക്കിപ്പോ ഇങ്ങനെ വീഡിയോയുമായി വരേണ്ടി വന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് അങ്ങനെ വരേണ്ട ആവശ്യകതയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും നല്ല ഫേമസ് ആയി നിൽക്കുന്ന സ്ഥാപനവും രേണുസുധിക്ക് അത് ചെയ്തു കൊടുത്ത സമയത്ത് ആ രേണുസുധി തന്നെ വീഡിയോയിൽ വന്ന് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യവുമാണ്. പക്ഷെ ഇപ്പോൾ ഇങ്ങനെ തിരുത്തി പറഞ്ഞത്, ആ തിരുത്തി പറഞ്ഞതിലൂടെ ആ സമയത്ത് ഇവരുടെ സ്ഥാപനത്തിനുണ്ടായ മോശപ്പേര് എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. അത് തിരുത്തേണ്ട ആവശ്യം ഇവർക്കുള്ളത് കൊണ്ട് അതിന്റെ സത്യാവസ്ഥ പറയേണ്ട വന്നതുകൊണ്ടാണ് അവർക്കിങ്ങനെ ഒരു വീഡിയോ ചെയ്ത് അവരുടെ തലയിൽ വൃത്തിയില്ലായ്മ കാരണമാണ് ലേസ് വന്ന് നിറഞ്ഞത്, അതിനെ ഞങ്ങളുടെ ഈ ഹെയർ ട്രീറ്റ്മെന്റിന് അല്ലെങ്കിൽ ഈ ഹെയർ ഫിക്സിങ്ങിനെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല എന്നാണ് അവരിപ്പോ വീഡിയോയിലൂടെ വന്ന് പറഞ്ഞത്.